കോഴിക്കോട് താമരശ്ശേരി ചുരത്തിന് താഴെയുള്ള ഒടുങ്ങാക്കാട് മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് സയ്യിദ് ഹുസൈൻ ദില്ലി തങ്ങൾ എന്ന മഹാനാണ്. വിശ്വാസികളുടെ നിത്യ സന്ദർശന കേന്ദ്രമാണിവിടം. ഏതാണ്ട് 100 വർഷങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ നിന്നും സയ്യിദ് അലി അക്ബർ ദില്ലിക്കോയ തങ്ങളുടെ കുടുംബം വയനാട്ടിൽ വാരമ്പറ്റയിലെത്തി. സയ്യിദ് അലി അക്ബർ ദില്ലിക്കോയ തങ്ങൾ വാരമ്പറ്റ മഖാമിലാണ് അന്തിയുറങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പുത്രനാണ് സയ്യിദ് ഹുസൈൻ ദില്ലി തങ്ങൾ. ഈ പള്ളി ഉൾക്കൊള്ളുന്ന പ്രദേശം ഒരു കാലത്ത് കൊടും കാടായിരുന്നു. ഒടുങ്ങാത്ത കാട് എന്ന പദപ്രയോഗത്തിൽ നിന്നാകാം ഈ പള്ളി ഉൾക്കൊള്ളുന്ന പ്രദേശത്തിന് ഒടുങ്ങാക്കാട് എന്ന പേര് വന്നത്. ഉപ്പയും മകനും വലിയ മഹാരഥന്മാരാണ്. 1948-51 കാലഘട്ടത്തിലാണ് ഇവിടെ പള്ളി നിർമ്മിച്ചത്. പ്രദേശത്തെ പൗരപ്രമുഖരായ കുഞ്ഞുട്ടി ആലി എന്ന വ്യക്തിയാണ് പള്ളി നിർമ്മാണത്തിന് മുൻകൈയെടുത്തത്. അക്കാലത്ത് കോട്ടയം രാജാവിൻ്റെ അധീനതയിലുണ്ടായിരുന്ന ഈ സ്ഥലം അദ്ദേഹം വാങ്ങുകയും പള്ളി നിർമ്മിക്കുകയും ചെയ്യുകയായിരുന്നു. അജ്മീർ ഖ്വാജ തങ്ങളുടെ പരമ്പരയിൽപ്പെട്ട മഹാനാണ് സയ്യിദ് ഹുസൈൻ ദില്ലി തങ്ങൾ. സയ്യിദ് അലി അക്ബർ ദില്ലിക്കോയ തങ്ങളുടെ ഒരു മകൻ കക്കോടിക്കടുത്ത ചെലപ്പുറത്തെ പള്ളിയുടെ ചാരെ അന്ത്യവിശ്രമം കൊള്ളുന്നു. ആ മഹാനും സയ്യിദ് ഹുസൈൻ ദില്ലി തങ്ങളും വിവാഹം കഴിച്ചിട്ടില്ല. ഇബാദത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടി വിവാഹ ജീവിതം ത്യജിക്കുകയായിരുന്നു അവർ. മഹാനായ സയ്യിദ് ഹുസൈൻ തങ്ങൾ കൂടുതൽ സമയം ഇബാദത്തിനായി പല സ്ഥലങ്ങളിലും പോയി ഏകാന്ത ജീവിതം നയിച്ചു. അങ്ങനെയിരിക്കെ മഹാനവറുകൾ ഒരു ദിവസം തൻ്റെ വീട്ടിലേക്ക് വന്നു. കോരിച്ചൊരിയുന്ന മഴയുള്ള സമയത്താണ് മഹാനവറുകൾ വയനാട്ടിലെ വരാമ്പറ്റയിലുള്ള വീട്ടിലേക്ക് വന്നത്. ആ സമയത്ത് പിതാവായ അലി അക്ബർ ദില്ലിക്കോയ തങ്ങൾ വീട്ടിലെ കൃഷിയിടത്തിൽ കാപ്പി കൃഷിയിൽ വ്യാപൃതനായിരിക്കുകയായിരുന്നു. അത് കണ്ട ഹുസൈൻ തങ്ങൾക്ക് നല്ല ദേഷ്യം വന്നു. ദുന്യവിയായ കാര്യങ്ങളിൽ തീരെ താല്പര്യമില്ലാത്തയാളായിരുന്നു ഹുസൈൻ ദില്ലി തങ്ങൾ. പിതാവ് മകനോട് പറഞ്ഞു, നബി തങ്ങൾ ഹലാലായ കൃഷിയെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഹുസൈൻ തങ്ങൾക്ക് ആ മറുപടിയിൽ തൃപ്തി വന്നില്ല. ഹുസൈൻ തങ്ങൾ പറഞ്ഞു, കൃഷിയെല്ലാം കത്തി നശിച്ചു പോട്ടെ. ഉടൻ തന്നെ കോരിച്ചൊരിയുന്ന ആ മഴയത്ത് കൃഷിയെല്ലാം തീ പിടിച്ച് നശിക്കുകയും ചെയ്തു. അപ്പോൾ ഉപ്പ മകനോട് പറഞ്ഞു, മോനെ, നിനക്ക് കാട്ടിൽ താമസിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഹുസൈൻ തങ്ങൾ വീടും നാടും വിട്ട് കാട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയും ആരാധനയിൽ മുഴുകുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം മഹാനവറുകൾ വഫാത്താവുകയും ജനാസ ഈ പള്ളി നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് കണ്ടെത്തുകയും ഇവിടെ തന്നെ മറമാടുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം പ്രദേശത്തെ പൗരപ്രമുഖനായ കുഞ്ഞുട്ടി ആലി എന്നയാൾ ഹുസൈൻ തങ്ങളെ സ്വപ്നത്തിൽ കാണുകയും ഹുസൈൻ തങ്ങൾ തൻ്റെ ഖബറിനെ കുറിച്ച് കുഞ്ഞുട്ടി ആലിക്ക് അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. സ്വപ്നത്തിൽ ഖബർ നിലകൊള്ളുന്ന സ്ഥലത്ത് ഒരു വിളക്ക് കൊളുത്തി വെക്കാൻ ഹുസൈൻ തങ്ങൾ കുഞ്ഞുട്ടി ആലിയോട് പറയുകയും ചെയ്തു.
നല്ല കാറ്റും മഴയും ഉണ്ടായ ആ രാത്രിയിൽ അദ്ദേഹം വിളക്ക് കൊളുത്തുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ വന്ന് നോക്കുമ്പോൾ വിളക്കണയാതെ കത്തിജ്വലിച്ച് നിൽക്കുന്നതാണ് കണ്ടത്. അതിനെ തുടർന്നാണ് ഹുസൈൻ തങ്ങളുടെ ഖബർ കെട്ടിപ്പൊക്കുകയും മീതെ ഖുബ്ബ നിർമ്മിക്കുകയും ചെയ്തത്. സിഹ്ർ പോലുള്ള വിപത്തുകൾക്ക് ഈ മഖാമിലേക്ക് നേർച്ചയാക്കിയാൽ വലിയ ഫലം ലഭിക്കുമെന്നത് അനുഭവമാണ്. കൈക്കോട്ട്, പിക്കാസ്, ചേന, കോഴി, മുട്ട, ചുവന്ന പട്ട്, പരുത്തി എന്നിവയാണ് ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളോടുകൂടെ നമ്മെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.